ഉണ്ടാകട്ടെ. ഇന്ന് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ക്രിസ്തീയ ജീവിത പോരാട്ടം, സ്പിരിച്വൽ വാർഫെയർ എന്നുള്ള വിഷയമാണ്. ക്രിസ്തീയ ജീവിതം ഒരു പോരാട്ടം ആയിരിക്കണം. ക്രിസ്തീയ ജീവിതം പോരാട്ടമല്ലാതെ ഒരു സാധാരണ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരുണ്ട്. പോരാട്ടത്തിലേക്ക് വരുന്ന പോരാട്ടത്തിലേക്ക് വരുന്നത് അതിലിഷ്ടപ്പെടാത്ത ആളുകളിൽ നിന്നുള്ളതായ സമ്മർദ്ദമാണ്. ആർക്കാണ് പോരാട്ടം? നമുക്ക് നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, പിന്നെ ആരോടാണ്? വാഴ്ചകൾ, അധികാരങ്ങൾ, ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതി, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേ, നാല് തരം ആളുകൾ, ഒരു വലിയ സംഘത്തോടാണ്. ജഡരക്തങ്ങളെന്ന് പറയുമ്പോൾ മറ്റു ലോക മനുഷ്യരോട് മനുഷ്യരോടല്ല, അദൃശ്യ ശക്തികളോടാണ്. വാഴ്ചകൾ, പൈശാചിക ശക്തികൾ, നമുക്ക് കാണുവാൻ കഴിയാത്ത ശക്തികൾ, നാലുവിധം വാഴുന്ന ഈ അന്ധകാര ലോകത്തെ വാഴുന്ന വാഴ്ചകൾ, അധികാരങ്ങൾ, ഈ ലോകത്തിൻ്റെ അധിപതി, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസ്, നാല് സംഘം, വലിയ സേനയോടാണ് ഒരു വ്യക്തി, ഒരു ദൈവ പൈതൽ പോരാട്ടമുള്ളത്. രക്ഷിക്കപ്പെട്ട് വിശ്വാസസ്നാനമേറ്റ് പരിശുദ്ധാത്മസ്നാനമേറ്റ് വിശുദ്ധ ജീവിതം നയിക്കുന്ന, ആരാധന മുടക്കാതെ സുവിശേഷം അറിയിച്ച് മാതൃകയോടെ ജീവിക്കുന്ന ആത്മാക്കളെ നേടുന്നവരോടാണ് പിശാചിന് പോരാട്ടം. അവനെ അവൻ്റെ പിടിയിൽ നിന്ന് ഒരാളെ വിടിയിച്ചെടുക്കുവാനും നേരെ നടത്തി ചൊവ്വയെ നടത്തുവാനും, അതുപോലെ നീ മാതൃകയോടെ ജീവിച്ച് നീ സ്വർഗത്തിലെത്തുമെന്ന് കാണുമ്പോഴാണ് നിന്നോട് പോരാട്ടം. എന്തിനാണ് പോരാട്ടം? നിന്നെ തറപറ്റിക്കുവാൻ, ആത്മീകം ഇല്ലാതാക്കുവാൻ, നിന്റെ ശരീരത്തോടും മനസ്സിനോടും നിന്റെ സമ്പത്തോടും നിന്റെ ബുദ്ധിയോടും പോരാടും. ഇയ്യോബിനോട് പോരാടിയതുപോലെ അവൻ്റെ സമ്പത്തിനോട്, അവൻ്റെ കുഞ്ഞുങ്ങളെ നശിച്ചു, അവൻ്റെ വസ്തുക്കൾ നശിച്ചു.
അവൻ്റെ വീടുകൾ നശിച്ചു, സകലവും നശിപ്പിച്ചു, തൻ്റെ ശരീരം തകർത്തു, തരിപ്പണമാക്കി, ബാധിച്ചു, ചൊറിഞ്ഞ്. ഹല്ലേലൂയ. അരിഷ്ടതാവസ്ഥയിലേക്ക് അവനെ വിട്ട്. അങ്ങനെ ശാരീരികമായും മാനസികമായും ആത്മീകമായും ഭൗതികമായും നമ്മെ ഇല്ലായ്മ ചെയ്യുന്നു. നാം പ്രയോജനപ്പെടുന്നുവെന്ന് കാണുമ്പോൾ അവൻ നമ്മോടൊരു യുദ്ധം, അല്ലാതെ അവന് ദോഷം വരുത്ത വരുത്താതെ ഹാ ഇവിടെ അല്പം അവിടെ അല്പം എന്ന് പറഞ്ഞ് എല്ലാവരെയും പ്രീതിപ്പെടുത്തി ഒരു പരുവ ഒരു പരുവത്തിലുള്ള ഒരു സാധാരണ ജീവിതം നയിക്കുന്നതിനോട് പോരാട്ടമില്ല, ആത്മീകമായി വളരുന്നവനോട്. എന്താണ് അവൻ്റെ ആയുധം? എഫേസ്യ ലേഖനം ആറിൻ്റെ പതിനൊന്ന് ഇവിടേക്ക് നാം വായിക്കുമ്പോൾ തന്ത്രങ്ങളാണ് പിശാചിൻ്റെ ആയുധങ്ങൾ. ഹല്ലേലൂയ. ആറിൻ്റെ പതിനൊന്ന് നമുക്ക് കാണാം അവൻ്റെ തന്ത്രങ്ങൾ. തോന്നിപ്പിക്കുക. ഹാലെ തോന്നിപ്പിക്കുക. എന്ത് തോന്നിപ്പിക്കുക? നമ്മൾ വലിയവരാണ്, ബുദ്ധിമാന്മാരാണ്, പണക്കാരാണ്, മിടുക്കന്മാരാണ്, ആരോഗ്യമുള്ള കഴിവുള്ളവരാണ്. ഹല്ലേലൂയ. മറ്റവരെക്കാളും വലിയവരാണെന്ന് തോന്നിപ്പിക്കുക. അല്ലെങ്കിൽ നിനക്ക് പണമില്ല, ആരോഗ്യമില്ല, ബുദ്ധിയില്ല, നീ താഴ്ന്നവനാണെന്ന് തോന്നിപ്പിക്കുക. Glory to God. Hallelujah. നാം ആത്മീകമായി വളരുമ്പോൾ ഹല്ലേലൂയ ഓരോ പടിയും നമ്മെ പുറകോട്ട് താഴോട്ട് വലിച്ച് നമ്മെ നശിപ്പിക്കുകയാണ്. അതാണ് അവൻ്റെ തന്ത്രങ്ങളിൽ കൂടെയാണ്, ടാറ്റിക്സ്, തോന്നിപ്പിക്കുക. അത് നാം മനസ്സിലാക്കണം. അസൂയപ്പെടുവാൻ, നിരാശപ്പെടുവാൻ, അഹങ്കരിക്കുവാൻ, ആഹ്ലാദിക്കുവാൻ, ഹല്ലേലൂയ, വ്യസനിക്കുവാൻ ഒക്കെയുള്ള സാഹചര്യങ്ങൾ അവനൊരുക്കും. വഴക്കുണ്ടാക്കുവാൻ, വഴക്ക് ശാന്തമാക്കുവാനല്ല, ഇങ്ങനെ നശിപ്പിക്കുവാൻ വേണ്ടി നമ്മെ അവർ ഉപയോഗിക്കും. ലോകമനുഷ്യരെയല്ല, ദൈവമക്കളെയാണ്. എങ്ങനെ യുദ്ധം? How we should how we should fight. എങ്ങനെ ഷുഡ്? പിശാച് ആത്മാവായതുകൊണ്ട്, ഡെവിൾ is A spirit. നാം ആത്മാവിൽ പോരാടണം. We should fight in spirit. പരിശുദ്ധാത്മാവിൽ ഉള്ള അഭിഷേകം പ്രാപിച്ചവർക്ക് പരിശുദ്ധാത്മാവിൽ അവനെ ഫോട് ഫൈറ്റ് ചെയ്യാൻ കഴിയും. ആ അഭിഷേകം പ്രാപിക്കാത്തവർക്ക് ആത്മാ വചനപ്രകാരം നമുക്ക് ഫൈറ്റ് ചെയ്യുവാൻ കഴിയും. ഗ്ലോറി. ഒരു തെറ്റ് ചെയ്യാൻ കഴിയുമ്പോൾ അത് വചനവിരുദ്ധമാണെന്ന് പറയാം. ഞാൻ ചെയ്യില്ല, ഞാൻ കള്ളം പറയുകയില്ല, ഞാൻ ദോഷം ചെയ്യുകയില്ല, ഞാൻ ആരാധന മുടക്കുകയില്ല, ഞാൻ ആഹാരിൽ അസൂയപ്പെടുകയില്ല, ഞാൻ അഹങ്കരിക്കുകയില്ല എന്നൊക്കെ പിശാചിനോട് നമുക്ക് പറയാം. അതിന് അന്യഭാഷ പറയണമെന്നില്ല, ആത്മാവ് അഭിഷേകം പ്രാപിക്കണമെന്നില്ല. വചനപ്രകാരം നമുക്ക് പോരാടാം. നാം പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ചതെങ്കിൽ നാം പോരാടുന്ന പറയുന്നത് എന്താണെന്ന് നമുക്കറിയത്തില്ല. അവന് ദൈവം അങ്ങനെയും നമ്മെ ഉപയോഗിക്കും. നാം കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടണം. ആത്മാവിൽ ദർശിക്കണം. പിശാചിൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ, നമ്മളറിയണം. അവൻ്റെ തന്ത്രം അത് തന്ത്രമാണ്. ഹാലേലൂയ. തോന്നൽ വരുമ്പോൾ ഇത് പിശാചിൽ നിന്നുള്ളതാണോ അതോ ദൈവത്തിൽ നിന്നുള്ളതാണോ? വചനവിരുദ്ധമായിട്ട് വരുന്ന ആഗ്രഹങ്ങളെല്ലാം പിശാചിൽ നിന്നുള്ളതാണ്. വചനപ്രകാരമുള്ള ആഗ്രഹങ്ങളെല്ലാം ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കണം. വചനം വായിക്കുക, കൂടുതൽ പ്രാർത്ഥിക്കുക, ഉപസിക്കുക, ആരാധന മുടക്കാതിരിക്കുക, ആ വചനം പഠിക്കുക, പഠിപ്പിക്കുക, പ്രബോധിപ്പിക്കുക, ഗ്ലോറി, ജീവിതത്തെ ക്രമീകരിക്കുക, കുടുംബത്തെ ക്രമീകരിക്കുക, നമ്മൾ സഭയിൽ സഫലന്മാരാകുക. ഹാലേലുയ. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, വഴക്കിന്, ഹാലേലുയ, അസ അത് പിന്നെ ആ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള വഴക്ക്, സമ്പത്തിന് വേണ്ടിയിട്ടുള്ള വഴക്ക്, പേരിനും പെരുമയ്ക്കുമുള്ളതല്ല. ഹാലേലുയ. ഒരു ചീട്ടത്തടിച്ചാൽ മറ്റേത് കാണിച്ചു കൊടുക്കുക, വസ്ത്രം കവർന്നാൽ അല്ലെങ്കിൽ അത് ഇട്ടേച്ചു പോവുക, വിട്ടേച്ചു പോവുക. ഗ്ലോറി. നമ്മുടെ വസ്തു അല്പം ഹാലേലുയ ചൂഷണം ചെയ്താൽ അത് വേണ്ടവണ്ണം അത് ചെയ്യുക. വഴക്കിനും പ്രശ്നത്തിനും പകരത്തിനുമായി തീരാതെ നാം ഓരോ സാഹചര്യത്തിലും വചനത്തിൻ്റെ എലികയിൽ നിന്നുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിച്ച് നാം പ്രാപിച്ച ആത്മാവ് നാം തമ്മിൽ ദുഃഖിക്കുവാൻ ഇടയാകാതെ നമ്മെ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. നാം യൂണിഫോം ധരിക്കണം. Uniform, we should wear our uniform, spiritual uniform. ദൈവത്തിൻ്റെ സർവായുധവർഗം അവ ലോക ഉപകരണങ്ങളല്ല, മറിച്ച് ദൈവികമായ ദൈവിക സ്വഭാവങ്ങളാണ്. അരയ്ക്ക് സത്യം കെട്ടി നീതി എന്ന കവചം ധരിച്ച് ദൈവവചനമെന്ന വചനം കാലിന് ചെരുപ്പാക്കി വചനം സംസാരിക്കുവാനുള്ളതായ താല്പര്യം. ഹാലേലുയ. സത്യം അരയ്ക്ക് കെട്ടി ഹാലേലുയ രക്ഷയെന്ന ശിരസ്ത്രം ധരിച്ചുകൊണ്ട്, രക്ഷയെന്ന ശിരസ്ത്രം, നീതി എന്ന കവചം, ഹാല് സത്യമെന്ന അരക്കെട്ട്, സുവിശേഷ ഘോഷണത്തിനായുള്ള ഒരുക്കം, കാലിന് ചെരുപ്പ്. ഇയ്യോബ് ഒന്നിൻ്റെ എട്ട്. പിശാച് ഹാലേലുയ പ്രവർത്തിച്ചു. ഹാലേലുയ സ്തോത്രം. പിശാച് സമ്മതിക്കണം. ശിവ ഇയ്യോബിനെ കുറിച്ച് അവൻ നല്ലവനാണ്, നീതിമാനും നിർമ്മലനും ദോഷം വിട്ടകലുന്നവനും സത്യവാനുമാണെന്ന് പറഞ്ഞപ്പോൾ അല്ലെന്ന്, ശരിയല്ലെന്ന് പറഞ്ഞില്ല.
ദൈവത്തിൻ്റെ സ്പെഷ്യൽ കൺസിഡറേഷൻ മൂലമാണ് അവൻ ഭക്തനായിരിക്കുന്ന, നീതിമാനായിരിക്കുന്നത് എന്നാണ് പിശാച് പറഞ്ഞത്. അവനെ ഒന്ന് തൊടുക, അപ്പോൾ അവൻ തള്ളിപ്പറയും എന്ന് പിശാച് പറഞ്ഞു, ദൈവത്തോട് പറഞ്ഞു. ദൈവം ജോബിനെ വിട്ടുകൊടുത്തു. അപ്പോൾ പിശാച് ജോബിനെ ബാധിച്ചു. ശരീരത്തിലും മനസ്സിലും സമ്പത്തിലും സന്താനത്തിലും കയറിപ്പിടിച്ചു. ഹല്ലേലൂയ. തൻ്റെ ഭാര്യ പോലും തന്നെ തള്ളിപ്പറഞ്ഞു. നീ എന്തിനാ ഇനി ജീവിക്കുന്നത്? തള്ളിപ്പറഞ്ഞ് മരിക്കുക, ചാകുക എന്ന് പറഞ്ഞു. ഇതിലൊന്നിലും ഹല്ലേലൂയ പിശാച് വിട്ടുകൊടുത്തില്ല. അവൻ്റെ വിശ്വാസം അവൻ മുറുകെ പിടിച്ചു. ഹല്ലേലൂയ. ഹാല യോബിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവനും അവൻ്റെ വീടിനും അവൻ്റെ സകലത്തിനും കെട്ടിയിരുന്ന വേലി, പ്രൊട്ടക്ഷൻ, ദൈവിക പ്രൊട്ടക്ഷൻ സാത്താൻ പൊളിച്ചു. കുറേ സമയം, അല്പസമയത്തെ, for a short time, for a short while. പത്താം വാക്യമാണ് നാം പറഞ്ഞു. ദൈവത്തിൻ്റെ അനുവാദം കൂടാതെ പിശാചിന് ദൈവ മക്കളിൽ കടന്നു കളയുവാൻ, കയറുവാൻ സാധ്യമല്ല. അനുവദിച്ചാൽ തന്നെ താൽപ്പാ തൽക്കാലത്തേക്കാണ്, ഫോർ എ ഷോർട്ട് വൈൽ എന്ന് നമുക്കറിയാം. അവൻ്റെ വെല്ലുവിളിയെ ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്. നിശ്ചയമായും തൻ്റെ ഭക്തൻ അതിൽ ജയിക്കും. ന്യൂ ടെസ്റ്റ്മെന്റിലെ ഒരു കുടുംബം, സഖറിയാവ് പുരോഹിതനാണ്. ഭാര്യ എലിസബത്ത്. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. ദൈവസന്നിധിയിൽ പൂർണ്ണത പൂർണ്ണതയുള്ളൊരനുഭവം അവർ ഇരുവരും. അതുകൊണ്ട് അവരിൽ നിന്ന് ഒരു യോഹന്നാൻ ജനിക്കുവാൻ, യോഹന്നാനെ കുറിച്ച് പറയുമ്പോൾ സ്ത്രീകളിലും ജനിച്ചവരിൽ അവനെപ്പോലെ വലിയവനാരുമില്ല. സന്താനങ്ങൾ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ മാതാവും പിതാവും ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരിക്കണം. കുടുംബ പ്രാർത്ഥന, വ്യക്തിപരമായ പ്രാർത്ഥന, ആരാധന മുടക്കാതിരിക്കുക, ഭൗതിക നന്മകൾ ചെലവിടുക, സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുക, സുവിശേഷം അറിയിക്കുക, വ്യക്തിപരമായും സമൂഹമായും സംഘമായും ഉള്ള പ്രവർത്തനങ്ങൾ സഭയിലും ഹല്ലേലൂയ വീട്ടിലും എവിടെയും നാം ദൈവത്തിന് പ്രയോജനമുള്ള തീരണം. എഫേസ്യർ ആറിൻ്റെ പതിനഞ്ച്, സമാധാന സുവിശേഷത്തിനായി ഒരുക്കം കാലിന് ചെരുപ്പ്. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല.
സുവിശേഷം കർത്താവായ യേശുക്രിസ്തു മാത്രമാണ് രക്ഷിതാവ്, അവനാണ് ഏക രക്ഷകൻ അവനാണ് എന്നുള്ള കാര്യം. യേശുക്രിസ്തു മാത്രം. ദൈവവചനം ബൈബിളാണ് ഏക സത്യദൈവം. ഏക സത്യദൈവവും ഹല്ലേലൂയ സത്യവചനവും സത്യപുസ്തകം നമുക്കുണ്ട്, സത്യപ്രമാണങ്ങളുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ നമുക്കെല്ലാമുണ്ട്. യേശുവിനോട് പറ്റി ചേർന്ന് ജീവിക്കുവാൻ, യേശുവിനോട് പറ്റിച്ചേർന്ന് ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ വായിക്കുമ്പോൾ അവൻ എന്നോട് പറ്റിയിരിക്കൊണ്ട് ഞാൻ അവനെ വിടുവിക്കും. അവൻ വിടുവിക്കപ്പെടണം, നാം വിടുവിക്കപ്പെടുവാനോട് പറ്റിച്ചേർന്ന് നിൽക്കുക. വചനത്തിൽ പറ്റിച്ചേരുക, വിശ്വാസത്തിൽ പറ്റിച്ചേരുക, പ്രവർത്തനങ്ങളിൽ പറ്റിച്ചേരുക, ദൈവത്തിൻ്റെ ഇഷ്ടം സാധിപ്പിക്കുക, ദൈവത്തെ ഉയർത്തുക, ആരാധനയിൽ പറ്റിച്ചേരുക, പ്രാർത്ഥനയിൽ അവനോട് പറ്റിച്ചേരുക. അതുകൊണ്ട് പതിനാറാം വിശ്വാസം എന്ന പരിച ജീവിതവും ആരാധനയും പ്രവർത്തനവും ദൈവപ്രസാദമുള്ളത് ആയിരിക്കണം. ശിരസ്ത്രം വിശ്വാസം എന്ന പരിച ഹല്ലേലൂയ സകലത്തിലും ഹല്ലേലൂയ സ്തോത്രം. വിശ്വാസം ഒരു പരിചയമായി തീരണം. നമുക്ക് ശത്രു നമ്മിൽ പ്രവർത്തിക്കുമ്പോൾ, മോഹങ്ങളിടുമ്പോൾ, ലൗകിക മോഹങ്ങളിടുമ്പോൾ, ജഡമോഹങ്ങളിടുമ്പോൾ, ജീവനത്തിന്റെ പ്രതാപങ്ങളിടുമ്പോൾ അതിനെ തട്ടിക്കളയണം. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്കുള്ളതല്ല. ആത്മീകമായ കാര്യങ്ങൾ കഷ്ടം സഹിക്കേണ്ടി വന്നാലും കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു അറിഞ്ഞുകൊണ്ട് കഷ്ടതയിലും പ്രശംസിക്കുവാൻ. അയ്യോ എനിക്ക് കഷ്ടത വന്നെന്നല്ല, നമ്മുടെ ജീവിതത്തിൽ ആത്മീകമായി ജീവിക്കുമ്പോൾ കടന്നു പോകുന്ന ഏത് ദുഷ്കര സാഹചര്യത്തിലും ദൈവം അനുവദിച്ചുകൊണ്ട് ഉള്ളതാണെന്ന് പറഞ്ഞ് അതിൽ ദൈവം നമുക്ക് സന്തോഷിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് പരിതപിക്കാതെ ഹല്ലേലൂയ മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ വാക്കുകളെ ഞാൻ ചുരുക്കും.